Hi friends, video full കാണണം, സ്കിപ്പ് ചെയ്ത് പോവരുത്. ഇത് സലാഡ് കുക്കുംബർ ചട്ടിയിൽ നടാൻ വേണ്ടി പോട്ടിംഗ് മിക്സർ നിറയ്ക്കുന്ന രീതിയാണ്. അപ്പോൾ പോട്ടിംഗ് മിക്സറിന് എന്തൊക്കെ വേണമെന്നുള്ള വീഡിയോ പാർട്ട് വണ്ണിൽ ചെയ്തിട്ടുണ്ട്, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാർട്ട് ടു ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് കൊയർപ്പിത്ത് കട്ട് ചെയ്യുക, വെള്ളത്തിലിടുക. ഇതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അത് കുതിർന്ന് മുകളിലേക്ക് വരും. അപ്പോൾ അതിനെ പിഴിഞ്ഞ് ഒരു ചാക്കിലേക്ക് വിരിച്ചിടുക. അപ്പോൾ ഇത് വെള്ളം തോരുമ്പോഴത്തേക്ക് ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടാകും. അപ്പോൾ ഇതിനെ നമുക്ക് മണ്ണ് മിക്സ് ചെയ്യുന്നതിനകത്ത് ഇടാം. അപ്പോൾ മണ്ണെടുക്കുമ്പോൾ രണ്ട് കപ്പ് മണ്ണെടുക്കുക. അപ്പം ഇത് ചട്ടി വലുതായതുകൊണ്ടാണ് നമ്മൾ രണ്ട് കപ്പ് മണ്ണെടുക്കുന്നത്. അതിൻ്റെ കൂടെ മണൽപ്പൊടി ചേർക്കാം. മണലില്ലാത്തവർക്ക് പാറപ്പൊടി എടുക്കാം. മണൽ ചേർക്കുന്നത് വേരിൻ്റെ ഓട്ടം കൂട്ടാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ചാണകവും എടുക്കാം. ഇത് ബോൺ മീലാണ്, എല്ലുപൊടിയാണ്. അപ്പോൾ ഇതൊരു നൂറ് ഗ്രാം എടുത്താൽ മതി. ഇതെല്ലാം കൂടെ തന്നെ മിക്സ് ചെയ്ത് നമുക്ക് ചട്ടിയിലേക്ക് നിറയ്ക്കാം. അപ്പം നിറയ്ക്കുന്ന വീഡിയോ അടുത്തതിൽ കാണാം.